Welcome to Trade Route. നമുക്കിന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്ന വീക്കിലി ചാർട്ടാണ്. വീക്കിലി ചാർട്ട് എടുത്തിരിക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ വന്നിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയിൽ നിന്നിട്ട് മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിയാൽ കാണാം, കഴിഞ്ഞ വീക്കിന്റെ ഹൈ വരെ എത്തിയിട്ടുണ്ട് മാർക്കറ്റ്. അപ്പോൾ മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് വീക്കിലി ചാർട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വൺ ഡേ ചാർട്ടിലോട്ട് പോവാം. വൺ ഡേ ചാർട്ടിൽ നമ്മൾ പറഞ്ഞ കാര്യം ഇതാണ്. കഴിഞ്ഞ 2 ദിവസമായിട്ട് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് ഇറങ്ങിയതിന് ശേഷം ഒരു FVGയിൽ നിന്ന്, അതായത് വൺ ഡേയുടെ FVGയിൽ നിന്ന് മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് മാർക്കറ്റ് മുകളിലോട്ട് വളരെ സ്ട്രോങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത് നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയയും കൂടിയാണ്. അത് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്ന സമയത്ത് മനസ്സിലാവും. എനിവേ, ഈ ഒരു ഏരിയനെ, അതായത് FVGനെ ഒരു സപ്പോർട്ടായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട് മുകളിൽ, അതിനെയും എടുക്കുന്നുണ്ട്. ഓൾ ടൈം ഹൈനെയാണ് റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് എടുക്കുന്നത്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഒരു സപ്പോർട്ട് ഏരിയ ഇവിടെ ഉണ്ട്. ഈ ഒരു ലെവലിൽ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാണാം, തൊട്ട് താഴോട്ടേക്ക് ഇറങ്ങി കാണാം, ഇവിടെ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് പോയതാണ്. അപ്പോൾ ആ ഒരു ഏരിയ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആയിരിക്കും. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് എന്തെങ്കിലും പ്രധാനപ്പെട്ട ന്യൂസുകൾ ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസ് എന്ന് പറയുന്നത് അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് ആണ്. അതിന്റെ പ്രീവിയസ് ഫിഗർ എന്ന് പറയുന്നത് 215K ആയിരുന്നു. ഇപ്രാവശ്യം വന്നിരിക്കുന്നത് 228K ആണ്. അതായത് പ്രീവിയസിനേക്കാൾ മുകളിലാണ് ഫോർകാസ്റ്റ്. പക്ഷെ അതിന്റെ യൂഷ്വൽ ഇഫക്റ്റ് എന്ന് പറയുന്നത് actual less than forecast is good for currency എന്നാണ്. അത് ഫോർകാസ്റ്റിനേക്കാളും താഴെയുള്ള ഒരു ഫിഗർ ആയിരിക്കണം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രീവിയസ് ഫോർകാസ്റ്റിനേക്കാളും താഴെയാണ്. അപ്പൊ അതിനേക്കാളും താഴെ വന്നാൽ മാത്രമേ കറൻസിക്ക് നല്ലൊരു ഫേവറബിൾ ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് കിട്ടാൻ സാധ്യത ഉള്ളൂ. അപ്പൊ അതൊന്ന് ഓർമ്മയിൽ വെക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ അറിയാം, ഇപ്പൊ മാർക്കറ്റ് നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയയിലാണ് ഇപ്പൊ മാർക്കറ്റ് നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാണാം, ഇവിടെ ഒരു ഹൈ ഉണ്ടായിരുന്നു. ഹൈനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ റീടെസ്റ്റ് എടുത്തിട്ടുണ്ട്. വീണ്ടും ഒരു റീടെസ്റ്റ് എടുത്ത് വീണ്ടും ആ ഒരു ഏരിയയിലേക്ക് വന്ന് ഒരു ചെറിയ ഫുൾ ബാക്ക് വന്നിട്ട് താഴോട്ടേക്ക് ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ആ ഏരിയയിലേക്ക് വീണ്ടും റീടെസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ ഇതിന് റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന വൺ ഡേയിൽ വരച്ചിരിക്കുന്ന ഏരിയനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. വൺ ഡേയുടെ റെസിസ്റ്റൻസ് എന്നുള്ളത് ഈ ലെവലിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ ലെവലിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. FVG അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. FVGയിൽ നിന്നാണ് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് കയറിപ്പോയത്. FVG അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്. ഇനി 50 മിനിറ്റ്സിൽ വന്നിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും നമുക്ക് ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു. ഈ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് സംഭവിച്ചിട്ടുണ്ട്. ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് സംഭവിച്ചതിന് ശേഷം മാർക്കറ്റ് ഇവിടെ നിന്ന് മുകളിലോട്ട് സ്ട്രോങ് ആയിട്ട് കയറിപ്പോയിട്ടുണ്ട്. കയറിപ്പോയിട്ട് ഇപ്പൊ നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത് നോക്കിയാൽ കാണാം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ ആണ്. അതിനൊന്നും കൂടി നമ്മൾ റിഫൈൻ ചെയ്യുന്നുണ്ട്. ഈ ലെവലിലേക്ക് റിഫൈൻ ചെയ്ത് വെക്കുന്നുണ്ട്. 50 മിനിറ്റ്സിലോട്ട് ഈ ലെവലിലേക്ക് റിഫൈൻ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു FVG ഉണ്ട്. FVGയിലാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. അതിന് എൻട്രി സാധ്യത എന്ന് പറയുന്ന കാര്യം, മാർക്കറ്റ് ഒരുപക്ഷെ ഈ ലെവലിലേക്ക് വീണ്ടും ഒന്ന് കയറി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചിലപ്പോൾ ഒന്ന് ഇതിനെ ബ്രേക്ക് ചെയ്ത് ഇവിടെ നിന്ന് നല്ലൊരു കൺഫർമേഷൻ താഴോട്ടേക്ക് വരികയാണെങ്കിൽ, അതായത് ഈ ലെവലിലേക്കിന്റെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഒരു എൻട്രി ഉണ്ട്. ആ ഒരു എൻട്രിയുടെ ആദ്യത്തെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്ന ഈ ലെവലാണ്. ഈ ലെവലിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു നല്ലൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് ഇവിടെ നിന്നതിന് ശേഷം ബ്രേക്ക് ചെയ്തിട്ടാണ് മുകളിലോട്ട് പോയിരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ ലെവൽ എന്ന് പറയുന്നത് ഈ ലെവലാണ്. അതിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് തൊട്ട് താഴെ ഒരു FVG ഉണ്ട്. ചിലപ്പോൾ അവിടെ നിന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോവാം. മിക്കവാറും താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ ഒരു ഗ്യാപ്പ് കാണുന്നുണ്ട്. ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വരാനുള്ള സാധ്യതയുണ്ട്. ഇവിടുത്തെയും പ്രത്യേകത നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് ഒരു തവണ ഇവിടെ വന്ന് സപ്പോർട്ട് എടുത്തു, ബ്രേക്ക് ചെയ്തു, വീണ്ടും റെസിസ്റ്റൻസ് എടുത്തു, വീണ്ടും റെസിസ്റ്റൻസ് എടുത്തിട്ട് ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങോട് കൂടി വന്നതാണ്. അപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ ഇവിടേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. ഇനി അത് വീഴുകയാണെങ്കിൽ അല്ലെങ്കിൽ അവിടെ നിന്നിട്ട് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി നല്ല രീതിയിൽ താഴോട്ടേക്ക് ഇറങ്ങി ഇത് സപ്പോർട്ട് വരെയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സപ്പോർട്ട്, ഇന്നലെ എടുത്ത സപ്പോർട്ട് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് സപ്പോർട്ടാണ്. അപ്പൊ ആ ഒരു സപ്പോർട്ടിന്റെ ആഫ്റ്റർ ഇഫക്റ്റ് ആണ് ഇത്രയും സ്ട്രോങ് ആയിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നത്. ഒരുപക്ഷെ അവിടെ നിന്നിട്ട് നല്ലൊരു സ്ട്രോങ് ഒരു സെൽ ഓഫ് വന്നിട്ടുണ്ടെങ്കിൽ ഈ സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. ഈ സപ്പോർട്ട് മീൻസ് ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതൊന്ന് ഓർമ്മയിൽ വെക്കുക. ഇനി മുകളിലോട്ട് എന്ന് പറയുന്നത് ഈ ഒരു ലെവലിന്റെ മുകളിലോട്ടുള്ളൂ നമുക്ക് ബൈ എൻട്രി ആക്ച്വലി. അതായത് ഈ ലെവലിന്റെ മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ, നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷെ ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാം. താഴോട്ടേക്ക് ഇറങ്ങി നേരത്തെ പറഞ്ഞ പോലെ ഈ ലെവലിലേക്കൊക്കെ വന്നതിന് ശേഷം ഒരു കൺഫർമേഷൻ എടുത്തിട്ട് മാർക്കറ്റ് ചിലപ്പോൾ വീണ്ടും മുകളിലോട്ട് പോവാം. എന്നിരുന്നാൽ പോലും ഈ ലെവലിന്റെ മുകളിലോട്ട്, അതായത് ഇപ്പൊ വരച്ചിരിക്കുന്ന ഈ ഒരു റേഞ്ചിന്റെ മുകളിലോട്ടേക്ക് മാത്രം ബൈ എൻട്രി നോക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് നല്ലൊരു ചാൻസ് കിട്ടാനുണ്ട്. ഏറെക്കുറെ ഇവിടെ വരെ കിട്ടും. ഒരു പക്ഷെ വീണ്ടും ബ്രേക്ക് ചെയ്ത് ഓൾ ടൈം ഹൈനെ കടന്നു പോകാനുള്ള സാധ്യതയും കൂടി ഉണ്ട്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക.
മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലെവലിന്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ താഴോട്ടേക്കുള്ള പുൾ ബാക്കുകൾ ഉണ്ടാവും. അങ്ങനെയായിരിക്കും market പോവുക. കാരണം പുൾ ബാക്കുകൾ വന്നിട്ട് ഒരുപക്ഷെ ബ്രേക്ക് ഔട്ട് ഉണ്ടായിരിക്കാം. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കുക, അല്ലാതെ ഡയറക്റ്റ് ആയിട്ട് പോകാൻ സാധ്യതയില്ല. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകളെ സൂക്ഷിച്ചും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ബ്ലൈൻഡ് ആയിട്ട് ഒരിക്കലും ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.